നയനയും നവ്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് ജാനകി വരികയാണ്. ജാനകി ചോദിക്കുന്നുണ്ട് നയനയുടെ അടുത്തും നവ്യയുടെ അടുത്തും, രണ്ടാളും കൂടി വലിയ കാര്യം സംസാരിച്ചോണ്ടിരിക്കുക തോന്നുന്നു. എന്താ നയനെ, അടുക്കളയിൽ നിനക്ക് പണിയൊന്നുമില്ലേ? എളേമേ, പണിയൊക്കെ കഴിഞ്ഞതാ. ഉച്ചത്തേക്കുള്ള എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നെന്താ കറി വെച്ചിരിക്കുന്നേ? ഇന്ന് സാമ്പാർ എളേമേ. അനാമിക മോൾക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് അവൾ നേരാവണ്ണം ഭക്ഷണം കഴിക്കുന്നില്ല. നീ അതും ഇതൊക്കെ കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നീ എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൈഡ് റൈസ് ഉണ്ടാക്ക്. എന്നാ ഇത് കേട്ട് നവ്യ പറയുന്നുണ്ട്, അല്ല എളേമേ, ഇവിടെ നയന മാത്രമേ ഉള്ളൂ അടുക്കളയിൽ ജോലി ചെയ്യാനായിട്ട്. നിങ്ങളുടെ മരുമകളോട് തന്നെ പറ, അനാമികയോട് പറ അവൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി കഴിക്കാൻ. എന്റെ അനിയത്തിയെ ഇവിടുത്തെ ആരുടെയും വേലക്കാരിയല്ല. നയനെ, നീ എന്തായാലും അടുക്കളയിലോട്ട് പോവണ്ട, അവൾക്ക് വേണ്ടത് അവള് തന്നെ ഉണ്ടാക്കട്ടെ. എന്നാ ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി ജാനകി പറയുന്നുണ്ട്, എന്താ രണ്ടുപേർക്കും അഹങ്കാരം കൂടുന്നുണ്ടല്ലോ, വലിഞ്ഞു കയറി വന്നതാ രണ്ടെണ്ണം, എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ? അനാമിക മോളെ, മാന്യമായിട്ട് ഞങ്ങൾ കണ്ടെത്തി ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നവരാ, നിങ്ങളെപ്പോലെയല്ല. നയനെ, നിന്റെ അടുത്താ ഞാൻ പറഞ്ഞത്, അനാമികയ്ക്ക് വേണ്ട ഭക്ഷണം നീ പോയി വേഗം ഉണ്ടാക്ക്. അവള് പുറത്തോട്ട് പോയിരിക്കാ, തിരിച്ചു വരുമ്പോഴേക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവിടെ റെഡിയായിരിക്കണം. ശരി, ഇളയമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യാം. ഇനി ഇതിന്റെ പേരില് ഇവിടെ ഒരു പ്രശ്നം വേണ്ട. നയന അടുക്കളയിലോട്ട് പോവാൻ നേരത്ത് ദേവിയാനി വിളിക്കുന്നുണ്ട്, നയനെ ഇങ്ങ് വാ. ജാനകി, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നിന്റെ മരുമകൾക്കേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവളോട് തന്നെ ഉണ്ടാക്കാൻ പറയാ, അല്ലാതെ നയനയുടെ അടുത്തല്ല പറയാ. ഇനി നിനക്ക് അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നീ തന്നെ അടുക്കള കയറി നിന്റെ മരുമകൾക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കണം, അല്ലാതെ നയനയോടല്ല പറയാ. അവളെ എന്റെ മരുമകളാ. ഞാൻ ഒരുപാട് തവണ അവളെ തഴഞ്ഞ് സംസാരിച്ചതാ. പക്ഷേ എനിക്കിപ്പോ എല്ലാം മനസ്സിലാവുന്നുണ്ട്. നിന്റെ മരുമകളെ കുറിച്ചും അവരെ വീട്ടുകാരെ കുറിച്ചും പല പലതും ഇപ്പോഴാ എനിക്ക് മനസ്സിലാവുന്നത്. അവളെ ഞാൻ തന്നെയാ തലയിൽ കയറ്റി വെച്ചിരുന്നത് എന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അതൊക്കെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന്. നിനക്കും ഒരു ദിവസം അത് മനസ്സിലാവും. ഇനി മേലാൽ നീ ഇതുപോലുള്ള കാര്യങ്ങള് നയനയോട് വന്ന് പറയരുത്. ഏട്ടത്തിക്ക് ഇവളെ സ്വഭാവം അറിയുന്നതല്ലേ, എന്നിട്ടും എന്തിനാ ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ? ഒരു സമയത്ത് ഞാനും ഏട്ടത്തിയെ പോലെ തന്നെയായിരുന്നു. പിന്നീടാ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. എനിക്ക് വേണ്ടി ജീവൻ തന്നതാ നയനമോള്. അക്കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല. അതിനു മുൻപേ അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങ് ക്ഷമിച്ചു. നയനെ, നിന്നോട് കൂടിയാ ഞാൻ പറയുന്നത്. നിനക്കിവിടെ ഒരു സ്ഥാനമുണ്ട്. എന്റെ മോന്റെ ഭാര്യയാ നീ. അതിന്റെ നിലയ്ക്കും വിലയ്ക്കും നീ ഇവിടെ നിൽക്കണം. ആരുടെയും വേലക്കാരിയൊന്നുമല്ല നീ. നിനക്ക് ഞാന് ഇതുവരെ ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ലല്ലോ എന്റെ കൈകൊണ്ട്. എന്തായാലും ഇന്ന് ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ട വല്ല ഫുഡും ഉണ്ടാക്കി തരാം. എന്താ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഏയ്, അതൊന്നും വേണ്ട അമ്മേ, അമ്മ ബുദ്ധിമുട്ടണ്ട. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ. എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ എന്റെ കൈ കൊണ്ട് നിനക്ക് ഉണ്ടാക്കി തരാം. വാ. അമ്മ എന്തുണ്ടാക്കി തന്നാലും എനിക്ക് ഒരുപാട് സന്തോഷാ. എനിക്കങ്ങനെ ഇഷ്ടങ്ങളായിട്ടൊന്നുമില്ല.
എന്നാ വാ, നമുക്ക് അടുക്കളയിലോട്ട് പോവായെന്നും പറഞ്ഞ് ദേവയാനി നയനയെ കൂട്ടി അടുക്കളയിലോട്ട് പോവാണ്. ഇതെല്ലാം കണ്ട് നവ്യയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ജാനകിക്കാണെങ്കില് ഏട്ടത്തിയുടെ മാറ്റം കണ്ട് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ദേഷ്യത്തോടു കൂടി തന്നെയാണ് ജാനകി നിൽക്കുന്നത്. ദേവയാനി നയനയ്ക്കുണ്ടാക്കി കൊടുക്കുന്നത് ബിരിയാണി ആയിരിക്കും. അനാമികയാണെങ്കില് ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. ഈ സമയത്ത് ദേവയാനി നയനയ്ക്ക് ഭക്ഷണമെല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. എന്നാ ജാനകിയും ഇതേ സമയം അങ്ങോട്ട് വരുന്നു. എന്നാ അനാമിക കാണുന്നത് നയനയ്ക്ക് ദേവയാനി ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതായിരിക്കും. ഇത് കണ്ട് അത്രയങ്ങ് പിടിക്കുന്നില്ല അനാമികയ്ക്ക്. വല്യമ്മയെന്ന് വിളിച്ച് എടുത്തോട്ട് വരികയാണ്. എന്താ നീ ഭക്ഷണം കഴിക്കുന്നില്ലേ, ഇരിക്കെന്നും പറഞ്ഞ് ദേവയാനി അനാമികയോടും ഇരിക്കാനായിട്ട് പറയാണ്. അങ്ങനെ ഭക്ഷണം വിളമ്പാൻ നേരത്ത് ബിരിയാണി ആയിരിക്കും. എന്താ അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ഈ ബിരിയാണി ഒന്നും ഇഷ്ടമല്ലാന്ന്, എനിക്ക് ഫ്രൈഡ് റൈസ് മതിയായിരുന്നു. അതെന്താ അനാമികേ നിനക്ക് ഈ ബിരിയാണി കഴിച്ചാ? എനിക്ക് വേണ്ട വല്യമ്മേ, എനിക്കിത് ഇഷ്ടമില്ലാത്തതാ, അത് വല്യമ്മയ്ക്കും അറിയുന്നതല്ലേ. നിനക്ക് എന്താടി ഇവിടെ പണി, നിനക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കി തന്നൂടെ എന്ന് അനാമിക നയനയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമികെ, നീ ആരെയാ എടി പൊടിന്നൊക്കെ വിളിക്കുന്നത്? നയനയോ? നയന നിന്നേക്കാ എത്ര വയസ്സിന് മൂത്തതാ, ഇവിടുത്തെ മൂത്ത മരുമകളാ നയന. അവളെ നീ ഇനി എടി പൊടി എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കില് എന്റെ സ്വഭാവം നീ അറിയും. നിനക്ക് തീരെ ബഹുമാനമില്ലല്ലോ അനാമികെ. നീ ഇങ്ങനെയാണോ വീട്ടിൽ നിന്ന് പഠിച്ചു വന്നിട്ടുള്ളത്? നിന്റെ അമ്മയും അച്ഛനും ഇതാണോ നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ ദേവയാനി ചോദിക്കാണ്. പെട്ടെന്ന് ദേവയാനി ദേഷ്യപ്പെടുന്ന കാണുമ്പോ അനാമിക ഒന്ന് പേടിക്കുന്നുണ്ട്. അത് പിന്നെ വല്യമ്മേ, പെട്ടെന്ന് എനിക്കിഷ്ടപ്പെടാത്ത ഫുഡ് കണ്ടപ്പോ ഞാൻ അങ്ങനെ പ്രതികരിച്ചു പോയതാ, സോറി വല്യമ്മേ, ഇനി ഞാന് എടി പൊടിന്നൊന്നും വിളിക്കില്ല എന്ന് അനാമിക പറയാണ്. എന്നാ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ അവളെടുത്ത് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്? അവള് കൊച്ചുകുട്ടിയല്ലേ, അവൾ അറിയാതെ പറഞ്ഞതല്ലേ. അനാമിക കൊച്ചുകുട്ടിയോ? പത്തിരുപത്തിനാല് വയസ്സുണ്ട്, ഇപ്പോഴും കൊച്ചുകുട്ടിയെന്ന് പറഞ്ഞിരുന്നാ ഇനി എന്നാ അവള് വലുതാവുന്നേ? നീ എന്തായാലും നിന്റെ മരുമകളെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി.
എനിക്ക്.
അനാമികെ, നിനക്ക് ഭക്ഷണം വേണ്ടേ? വേണ്ടെങ്കില് നീ എണീറ്റ് പോ, അല്ലാതെ ഭക്ഷണത്തിന് മുൻപിൽ ഇരുന്നിട്ട് ഇങ്ങനെ വഴക്കിടാൻ നിൽക്കരുത്. വല്യമ്മേ, എനിക്ക് ബിരിയാണി ഇഷ്ടല്ല. ഇപ്പൊ ഇവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ, നിനക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാം, പിന്നീട് നിനക്ക് വേണ്ടത് നീ തന്നെ അടുക്കള കയറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിന്റെ അമ്മായിയമ്മയോട് പറയാ, അല്ലാതെ നയനയോടല്ല പറയാ എന്ന് ദേവയാനി പറയാണ്. ഇത് കേൾക്കുമ്പോ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എണീക്കുകയാണ് അനാമിക. എനിക്കെന്തായാലും ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് എണീറ്റ് പോവാണ്. കൂടെ ജാനകിയും പോകുന്നുണ്ട്. എന്നിട്ട് അനാമികയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ, നീ വിഷമിക്കണ്ട, നിനക്ക് വേണ്ട ഭക്ഷണം ഞാൻ ഉണ്ടാക്കിത്തരാം. വേണ്ട അമ്മേ, എനിക്കിനി ഒന്നും വേണ്ട. വല്യമ്മ എന്തൊക്കെയാ പറഞ്ഞെന്ന് അമ്മ കേട്ടതല്ലേ? വല്യമ്മയുടെ സ്വഭാവത്തില് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ പഴയ പോലെ വല്യമ്മയ്ക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല.
ഏട്ടത്തിന്റെ സ്വഭാവത്തില് മാറ്റുള്ളത് ഞാനും ശ്രദ്ധിച്ചു. എന്തായാലും ഇപ്പൊ നയനയാ ഏട്ടത്തിയുടെ മരുമകള്. അവളെ ഇനി ആരുടെ മുൻപിലും വിട്ടുകൊടുക്കാൻ ഏട്ടത്തി സമ്മതിക്കില്ല. എന്തായാലും വല്യമ്മയുടെ മാറ്റം എനിക്ക് ഒരുപാട് വിഷമം വരുത്തുന്നുണ്ട്. മോളെ, നീ വിഷമിക്കാതിരിക്കുക. എന്തായാലും മോള് റെസ്റ്റ് എടുക്ക്. ഞാൻ മോൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം എന്നും പറഞ്ഞ് ജാനകി അടുക്കളയിലോട്ട് പോവാണ്. എന്നാ ഇക്കാര്യം നേരെ വിളിച്ചു പറയുന്നുണ്ട് രേവതിയെ. ദേഷ്യത്തോടു കൂടി അനാമിക പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങള് എന്തെങ്കിലും അറിയോ? ഇവിടെ ഞാൻ എന്തൊക്കെയാ അനുഭവിക്കുന്നതെന്ന് അറിയോ? അമ്മയുടെ വിചാരമുണ്ട് വലിയ വീട്, ഇവിടെ ഞാന് രാജകുമാരിയെ പോലെ വാഴയാണെന്ന്. അതൊന്നുമല്ല നടക്കുന്നത്. എന്താ മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അമ്മേ, എനിക്കൊരു ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും ഇവിടെ ആരും ഉണ്ടാക്കി തരുന്നില്ല. എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തരുന്നില്ലാന്നോ? പിന്നെ ആ നയനെ എന്തിനാ അവിടെ? അവളെ ഇപ്പൊ തലയിൽ കയറ്റി വെച്ചിരിക്കുകയല്ലേ? ആര്? മുത്തശ്ശനോ? മുത്തശ്ശനല്ല, ദേവയാനി. ദേവയാനിയോ? നിന്റെ വല്യമ്മയോ? വല്യമ്മ തന്നെ. വല്യമ്മയാണ് ഇപ്പൊ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. പെട്ടെന്ന് എന്താ വല്യമ്മയ്ക്ക് ഇങ്ങനൊരു മാറ്റമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എടി മോളെ, ഇനി വല്ലതും നിന്റെ വല്യമ്മ അറിഞ്ഞോ? പാലിൽ വിഷം കലർത്തിയത് നീയാണെന്ന് വല്ലതും വല്യമ്മയ്ക്ക് വല്ല സംശയമുണ്ടോ? അതായിരിക്കോ ഈ മാറ്റത്തിന് കാരണം? അറിയില്ല അമ്മേ, എന്താണോ ആവോ. ഇനിയിപ്പോ നമ്മൾ സംസാരിക്കുന്ന വല്ലതും വല്യമ്മ കേട്ടിട്ടുണ്ടാവോ? അതിനുള്ള വഴിയുണ്ടാവോ അമ്മേ? ആദർശേട്ടനും എന്റെ ഭർത്താവായെന്ന് പറയുന്ന ആ അനിയും മുത്തശ്ശനും എല്ലാവരും ഇപ്പോഴും അന്വേഷിക്കുന്നത് പാലിലാരാ വിഷം കലർത്തിയതെന്നാ. എന്തെങ്കിലും ചെറിയൊരു തെളിവ് കിട്ടിയാ അവര് നമ്മളെ പിടിക്കും. അതോടെ എല്ലാ കാര്യങ്ങളും പോക്കാ. മോളെ, നീ പറഞ്ഞ് പേടിപ്പിക്കല്ലേ. അച്ഛന്റെ കടം ഇപ്പോഴും തീർന്നിട്ടില്ല. നീ അപ്പോഴും ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ തരുന്നത് വെച്ചാ ഞങ്ങളിപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നേ. ഇനിയിപ്പോ പെട്ടെന്ന് തന്നെ കുറച്ച് പണം കൂടുതൽ നീ അവിടുന്ന് എടുക്കണം. എത്ര നാളാ നിനക്കിനി അവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ഒരുറപ്പുമില്ല. കള്ളത്തരങ്ങളൊക്കെ ഒരു ദിവസം അവര് പിടിക്കും. അന്ന് അനന്തപുരിക്ക് വെളിയിലായിരിക്കും നമ്മളെല്ലാവരും. അതിനു മുൻപേ കോടികൾ നമുക്ക് അവിടുന്ന് കിട്ടണം. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാനിവിടെ നിന്ന് പോവാൻ പെടുന്ന പാട് എനിക്കറിയൂ. അതിൻ്റെ ഇടയിലാ അമ്മയുടെ കോടികള്. ഇപ്പൊ തന്നെ പലതവണ പൈസയായിട്ടും സ്വർണ്ണായിട്ടൊക്കെ ഞാൻ അമ്മയ്ക്കും അച്ഛനും തന്നതാ. ഇനി ഇത് കൂടുതൽ ഇവിടുന്ന് എടുത്താ അധികം വൈകാതെ ഞാൻ നിങ്ങളടുത്ത് വന്ന് നിൽക്കേണ്ടി വരും. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കില് ഇവിടെ പാർട്ടീഷൻ നടക്കണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ എന്ന് നയന പറയാണ്. എന്നാ കുരുട്ടുബുദ്ധികളൊക്കെ മകൾക്ക് ഓതിക്കൊടുത്ത് അനന്തപുരി കുട്ടിച്ചോറാക്കാനാണ് രേവതി ശ്രമിക്കുന്നത്. നാളത്തെ റിവ്യൂല് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.